ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ,
ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചു?
ഉമ്മച്ചിന്റെ വാപ്പച്ചിന്റെ കല്യാണ ഫോട്ടോസ്.
ഇന്ന് ഇന്ന് ഞങ്ങളെ wedding album കാണിച്ചതാന്ന് വെച്ച്.
കല്യ
ആൽബമൊക്കെ പഴയതായിട്ട് ആകെ നാശമായിക്കണം. അപ്പൊ അത് വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും കാണാലോ. അതുകൊണ്ട് അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഇത് കാണിച്ചു തരാന്ന് വിചാരിച്ചതാ. അപ്പൊ കാണിച്ചു കൊടുക്കാം ഫോട്ടോ.
ആ
ഓക്കെ.
ഇതാ
ഇതാണ് ഞങ്ങളെ ഫോട്ടോസ് ഒക്കെ കേട്ടോ.
ഇതാണ് വാപ്പച്ചിന്റെയും ഉമ്മച്ചിന്റെയും കല്യാണത്തിന്റെ ഫോട്ടോ.
ഫോട്ടോ
വാപ്പച്ചിന്റെ കോലം നോക്കാം, ഉമ്മച്ചിന്റെ കോലം നോക്കാം.
നിങ്ങള്
ജിത്തു ജിത്തുക്ക് വാപ്പച്ചി ഒരേ വഴിയാ.
നിങ്ങള് നിങ്ങള് ഇങ്ങോട്ടൊക്കെ പോയില്ലേ വെള്ളച്ചാട്ടത്തൊക്കെ?
ഒരേ മതി. ആ വെള്ളച്ചാട്ടത്തേക്കൊന്നും പോയതല്ല, അതൊക്കെ ഓരങ്ങനെ ആക്കണതാ.
ഇവരെ കല്യാണം ചെയ്തിട്ട്
ഇതുണ്ടോ ഈ ഫോട്ടോത്തിന്റെ ഇവിടെയൊക്കെ നാശായി,
മല പോയി, മല വരെ പോയി.
മലയൊക്കെ പോയി, എല്ലാം പോയി, ഇവിടെയൊക്കെ നാശായി ഫോട്ടോസിന്റെ.
ഇവിടൊക്കെ നാശായി. പതിനെട്ട് വർഷത്തായില്ലേ?
ഇരുപത് വർഷമായി.
ഇത് പപ്പ,
ഇരുപത് വർഷം.
ഇത് പപ്പ, ഇത് ഉമ്മമ്മ, ഇത് വാപ്പച്ചി.
ഇത് ബാപ്പച്ചി.
ഇത് ഉമ്മമ്മ, നമ്മളെ വീട്ടിലത്തെ ഉമ്മമ്മ അല്ലേ ആ ഉമ്മമ്മ.
വീട്ടിലത്തെ ഉമ്മമ്മല്ല. ഇതാണ് വാപ്പച്ചി, ഇതാണ് ഇക്ക, ഇക്കാന്റെ ഉപ്പ, ഇക്കാന്റെ ഉമ്മ.
ഇത് ഇപ്പൊ ബബ്ബ.
ഇത് ഇത് ഉമ്മാന്റെ ഉമ്മ, ഉപ്പ, രണ്ടാളും മരിച്ചുപോയി, ഇപ്പൊ രണ്ടാളും ഇല്ല. ഇത് ഇക്കാന്റെ മൂത്ത പെങ്ങള്, അളിയൻ, മൂത്ത മോന്.
ഇത്
മോനിപ്പോ എത്ര വയസ്സായി? ഇരുപത്തിമൂന്ന് വയസ്സായി, ഇരുപത്തിമൂന്ന് വയസ്സായി.
ഇരുപത്തിനാല്.
ഇത് ചെറിയ പെങ്ങള്, ഉം ഉപ്പിയും ഉമ്മയും.
ഉപ്പി
പിന്നെ ഇത്
പിന്നെ ബാപ്പച്ചിന്റെ
വാപ്പച്ചിന്റെ മാത്രം കല്യാണം കഴിച്ച പാടഞ്ഞെടുത്തതാണ്.
പണ്ടത്തെ വാപ്പച്ചി. ഉം.
ബാപ്പച്ചിക്ക് മൂന്ന് മുഖമുണ്ട് കേട്ടോ.
ഈ ഉമ്മയാണ് ഞങ്ങള് പറഞ്ഞില്ല മരിച്ചത്, അതാണ് ഇത്.
ഇത് അമ്മായി, നാട്ടിലത്തെ അമ്മായി.
ആ
ഇത് ജൽക്കാക്ക,
ജലീലാപ്പ.
ജലീലാപ്പ.
ജലീലാപ്പ ബാപ്പച്ചിന്റെ
ഇത് ഇക്കാന്റെ എളാപ്പാന്റെ മോന്.
ഇവരെ രണ്ടാളും മുഖം ഒരേ മാതിരിയുണ്ട്.
ഇതിലോ ഒരേ മാതിരിയൊന്നുമില്ല.
ആരുടെ?
ഇതാ
ഇത് ഈ കാക്കാളുടെ പെങ്ങള്.
പെങ്ങള്.
ആ പെങ്ങളെ മൂത്ത മോള്.
ഇത് നാട്ടിലുള്ള, ഇത് ഇത് മുജീബാക്ക.
ഇത് ആ ആ കാക്കല്ലേ.
ഉം.
പിന്നെ ഉമ്മച്ചിന്റെ കല്യാണ ഫോട്ടോ.
ഇത് ഉമ്മച്ചിന്റെ കല്യാണത്തിന്റെ ഫോട്ടോ.
ഉം.
കല്യാണ ഫോട്ടോ
ഇങ്ങ ഇതാണ് ഡ്രസ് ഇട്ട കല്യാണത്തിന്റെ.
ഉം.
സാരിയിലോ
ഇതൊക്കെ പിന്നെ ഇക്കാന്റെ പെങ്ങന്മാരാണ്.
പെങ്ങള്
പെങ്ങന്മാര് പറഞ്ഞാൽ സ്വന്തം പെങ്ങന്മാരല്ല, ഉപ്പാന്റെ അനിയന്റെ ഏട്ടന്റെ ഒക്കെ മക്കള്.
അലിയലൊക്കെ അലിയലൊക്കെ
ഇത് അളിയന്മാരാണ്. ഇത് മൂന്നാളും അളിയന്മാരാണ്.
ബാക്കിയുള്ളതൊക്കെ പെങ്ങളൊക്കെ ആയിട്ട് ഇവരെ കല്യാണം രണ്ടാളെയുള്ള ഫോട്ടോ.
ഇത് വാപ്പച്ചി, വാപ്പച്ചി ഉമ്മച്ചി.
ഇത് അപ്പച്ചിയും ഉമ്മച്ചിയും.
ഇത് വന്നു.
ഇതൊക്കെ കുഞ്ഞുമാക്ക കുഞ്ഞുമാക്കാന്റെ കല്യാണം കഴി നിക്കാഹ് കഴിഞ്ഞിപ്പോ കുഞ്ഞുമാക്കാന്റെ മുട്ടായി എടുക്കല് ഇനി എത്ര ചെറുതാ നോക്കോരൊക്കെ കണ്ടോ.
ആ, ആ, ഇത് വാപ്പച്ചിന്റെ ഉമ്മാന്റെ അനിയനാണ്.
വാപ്പച്ചിന്റെ ആ വാപ്പച്ചിന്റെ മാമനാണത്.
ആ മാമനാണ്.
ഇത് വാപ്പച്ചിന്റെ ഇവിടുത്തെ ഉപ്പാന്റെ പെങ്ങള്
ഇതൊക്കെ
കണ്ണെന്തങ്ങനെ
അമ്മായി. ഇത്
ആ
കണ്ണെന്തങ്ങനെ എവിടെ അമ്മ
അമ്മായി കാക്ക. അത് ഗ്ലാസ് ഇട്ടിട്ട്.
ഉ- അമ്മായിയാണ് വാപ്പച്ചിന്റെ.
കാക്ക?
പിന്നെ വാപ്പച്ചിന്റെ ഫോട്ടോ.
വാപ്പച്ചിന്റെ മാത്രം ഫോട്ടോ.
പിന്നെ ഇത് ഉപ്പി.
ഇത് ഉപ്പി.
ഉപ്പി.
ഉപ്പി എന്ന് പറഞ്ഞാൽ ഉക്കാന്റെ അളിയൻ, പെങ്ങളെ ഭർത്താവ്.
ആ ഇത് ഇമ്മമാന്റെ അനിയത്തി അനിയത്തി.
ഉമ്മമ്മാന്റെ ഉക്കാന്റെ ഉമ്മാന്റെ അനിയത്തി, അനിയത്തിന്റെ മാപ്പിള. ഇത് വാപ്പച്ചിന്റെ ഫ്രണ്ട്സ്.
ഇതൊക്കെ മക്കളാണ്.
ഈ കാക്കി മരിച്ചു കേട്ടോ. അവിടെ ഇരിക്കി ചെയ്തു. ഈ കാക്കി മരിച്ചുപോയി, സിദ്ദീഖാക്ക. ഒരുപാട് ആൾക്കാർ മരിച്ചു പോയി ഇതില്.
ഞങ്ങൾക്കൊന്ന് ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരൊന്നും അറിയൂല.
ഇങ്ങോട്ടൊക്കെ പോയി, ഇങ്ങോട്ട് പോയി.
ഏ അങ്ങോട്ട് പോയതൊന്നല്ലടാ, അത് സ്റ്റുഡിയോ പോയിട്ട് ഫോട്ടോ എടുക്കുമ്പോ പണ്ടൊക്കെ അങ്ങനെ അങ്ങനത്തെ ഫോട്ടോകളാണ് ഉണ്ടാവുന്നത്.
ഇത് നാട്ടിലുള്ളവരൊക്കെ അല്ലേ?
ഇത് ഉമ്മയും സായി.
ഇതൊക്കെ നാട്ടിലുള്ളവര്.
ആ
ഇത് ഉമ്മയും സൈനും
ഇത് നാട്ടിലുള്ളവര്.
ആ അമ്മമ്മാന്റെ അനിയത്തിമാര്.
അല്ല,
ഏത്?
ഇത്
ഇത് ഇക്കാന്റെ രണ്ട് പെങ്ങന്മാരാണ്.
അല്ല,
ആ പിന്നെ
പെങ്ങന്മാരെന്നല്ലേ ഉമ്മയും സൈനിയും.
അനിയത്തി. ആ
ഉണ്ടോ
ഇതാ ഇത് ഉമ്മച്ചിന്റെ ഫോട്ടോ.
ഉമ്മച്ചി എത്ര മാല.
ഉമ്മച്ചീന്റെ ഫോട്ടോ?
പിന്നെ കല്യാണത്തിനൊക്കെ വേറുണ്ടാവില്ലേ?
മാലൊക്കെ ഉണ്ട്.
ഇത് ഇവിടുത്തെ പപ്പ.
ഇത് ഉപ്പപ്പ, ഉക്കാന്റെ ഉപ്പ, ഉപ്പാന്റെ അനിയൻ ആപ്പ.
അലി ആപ്പ.
ഇത് ഉസ്താദ്.
അത് വാപ്പച്ചിന്റെ മാമൻ അമ്മോന്റെ മോനാണ് കുട്ടിപ്പ. ഇത് മാൾട്ടി.
ആ വാൾട്ടി.
മാൾട്ടിന്റെ ഫോട്ടോ നോക്കുക. മാൾട്ടി കണ്ടിരുന്ന തല്ലും.
ഇത് ഉമ്മച്ചി.
ഇത് പിന്നെ ഉമ്മച്ചി. പിന്നെ കല്യാണം
ഇതൊക്കെ പിന്നെ ആരൊക്കെ ചോറുന്നതൊക്കെ ഒന്നും വേണ്ട.
ചോറുന്നുള്ളത്
ചോറുള്ളതൊക്കെ. പിന്നെ വാപ്പച്ചിന് മാറ്റി കൊടുക്കണ ഫോട്ടോ ആണ്.
വാപ്പച്ചിനെ മാറ്റി കൊടുക്കണ ഫോട്ടോ
ഓരോ ആൾക്കാരും ഓരോ
ഓരോ മോഡല്.
പിന്നെ ഇത് വാപ്പച്ചിന്റെ അനിയത്തിമാര്.
ഇത്
ഇത് മൂത്താപ്പ.
ഇത് ഇക്കാന്റെ ഉപ്പാന്റെ ഏട്ടൻ, ഉപ്പ മുത്തപ്പ മരിച്ചുപോയി. ഇത് മൂത്തമ്മ.
ഫസ്റ്റ്
ഇത് നഷീദമേമ.
രഷീദ് ബാബ, ഷാലുക്കാക്ക. ഇത് ഉമ്മച്ചിന്റെ ഫോട്ടോ.
ഇത് ഉമ്മച്ചി.
ഇതിൽ കൂടുതലും ഉമ്മച്ചിന്റെ ഫോട്ടോയാണ് ഉള്ളത്.
ഉം.
പിന്നെ ബാപ്പച്ചി.
അബോക്രാപ്പനെ നോക്കുക. അബോക്രാപ്പ എത്ര അബോക്രാപ്പയാണ്.
ഏത് ഏത്?
ഇതോ?
ഓ ഇത് എന്താ ഉപ്പാന്റെ
ഉപ്പാന്റെ അലിയ ആപ്പമാരൊക്കെയാണ്.
അനിയന് ആപ്പ, മൂത്താപ്പ, അബൂബക്കറാപ്പ, അമ്മായി. ഇതിൽ ആരാ ഇല്ലാത്ത? അസീസാപ്പയും ഇല്ല, മെയ്ദീനാപ്പയും ഇല്ല അല്ലേ?
ആ ഇതിനപ്പില്ല.
ബാക്കി എല്ലാവരും ഉണ്ട്. ഈ ഉസ്താദല്ല ഇപ്പൊ അത്?
അബോക്രപ്പ മാത്രമേ ഉള്ളൂ.
ഇതാരാ?
ആ ഉസ്താദ് നമ്മളവിടെ ആദ്യം ഉണ്ടായിരുന്ന ഉസ്താദ്.
പിന്നെ ഇത് ദ്വാരക്കണ ഫോട്ടോ ആണ് കേട്ടോ.
ഇത് കല്യാണം വീട്ടിൽ കൊണ്ടുപോകണേ.
കല്യാണ വീട്ടിൽ കൊണ്ടുപോകണല്ല, പണ്ട് നമ്മളെ വീട്ടിക്ക് ഇങ്ങനെ കേറാൻ സ്റ്റെപ്പാ ഉണ്ടായിനെ,
പണ്ട് ആ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതില്ല, ആ പൊളിച്ചു.
സ്റ്റെപ്പ് തന്നെയുള്ള. ഇത് പൊളിച്ചിട്ട് ഇപ്പൊ റോഡാക്കി നമ്മള്.
പിന്നെ പണ്ടൊക്കെ ഈ വള്ളിയിലേലു പണ്ടത്തെ ബി എം ഡബ്ല്യു ആണ്.
ഉം. പണ്ടത്തെ വീട്
ഇവര് ജപ്പാനിലൊക്കെ പോയി ഒരു ഫോട്ടോ ഒക്കെ
ഇല്ലട്ടോ.
സീനറിയാണ്.
നോക്കി. പിന്നെ ഇവരെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത് ഉമ്മച്ചിന്റെ വീട്ടിലെ അവിടുത്തെ പള്ളി, ഉമ്മച്ചിന്റെ വീട്ടിലുള്ള ഒരു സ്റ്റെപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളിക്ക്
കുഞ്ഞുട്ടിയപ്പൊക്കെ ആ കുഞ്ഞുട്ടിയപ്പണിത്.
ഏത്?
ഇതാ ആമിന്
അപ്പൊ ഇതിട്ടല്ലോ.
അപ്പത്തിന്റെ ഏറ്റവും ചെറിയ അനിയനാണ് കേട്ടോ.
അല്ല, ഏറ്റവും ചെറിയ അനിയന് മിസ്സോപ്പയാണ്. മിസ്സോപ്പാനെ കണ്ടിക്കണതില് ഞാൻ കാണിച്ചുതരാം.
ഇല്ല, ഇത് ഇവര് എല്ലാ ഇതെല്ലാരും അവിടെ പോയിട്ട് വെള്ളമൊക്കെ കുടിക്കുക.
ഇതൊട്ടി പിടിക്കുക. ഇത് മച്ചിക്ക് വാ.
പിന്നെ ബഹർ ഇട്ട് ബഹർ ഇട്ട് കൊടുക്കുക,
ഇത് വാ. ഇത് ബറ ബഹറ.
ബറ് ബഹർ ബഹർ ഇട്ട് കൊടുക്കുക.
മഹർ
ബാക്കിയുള്ള ഉമ്മിയോ ഇതെന്താ മേക്കപ്പ് ഇടുകയാണ്.
മേക്കപ്പ് ഇട്ടെടുക്കാണ്.
ഇത് ക്യാമറമാനൊക്കെ അല്ലേ?
ഇത് ക്യാമറമാൻ അല്ല, അത് ഉമ്മച്ചിന്റെ താത്താന്റെ മാപ്പിളയും മാമനുമാണ്.
ഇതാരാ ഇതാരാ?
ഇത് ക്യാമറമാൻ.
ആ അപ്പൊ ഇത് കൺമഷി ഇട്ടെടുക്കുക, വെച്ചിട്ട് അടുത്തേക്കുള്ളൊരു ഫോട്ടോ.
അത് ഉമ്മി,
പിന്നെ ആമ്മമാരെല്ലാരും ഇതാക്കല് മുല്ലപ്പൂവൊക്കെ ഇട്ടെടുക്കല്. ഇതാരാ?
അത് മുന്തസാമ, ഇത് സഫിയാമ്മ.
സഫിയാമ്മ. സഫിയാമ്മ ഇപ്പൊ ദുബായിലാണ്. ഏ മറ്റേ പൗഡറൊക്കെ ഇട്ടിട്ട്.
പൗഡറൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട്.
പിന്നെ ഇതാരോ?
ഇതാരാന്നറിയോ?
ഇല്ലേ, ഇത് ഉമ്മച്ചിന്റെ ഉമ്മയാണ്.
ഉമ്മച്ചിന്റെ ഉമ്മയാണ്. ഇപ്പൊ കണ്ടാ അറിയൂല, എന്തോ ഒരു തടിയുണ്ട് ആ ഫോട്ടോത്തിലും. ഇത് നോക്ക, ഇപ്പത്തത് നോക്ക.
കരി കരി നോക്കുമ്പോ
ഇതാരാ? കാക്കല്ലേ?
കാക്ക.
ഇത് കരിമ
ഇതൊരു ഇതൊരു
ഉമ്മച്ചിന്റെ ഉപ്പച്ചിയാണ്.
ഇത് കരി.
മാമന്. ഇല്ല ഇല്ല, കാക്കല്ല, കാക്കന്ന് ഗൾഫില.
ഇത് ഉമ്മച്ചിന്റെ ഉപ്പച്ചിയാണ്.
എന്നാ നിസോപ്പൊക്കെ ഉമ്മച്ചിന്റെ കല്യാണത്തിന്.
ആ ഉമ്മച്ചിന്റെ ഏറ്റവും ചെറിയ അനിയനാണ് വാപ്പച്ചിന്റെ. പിന്നെ ഇവിടെ വീട്ടിലെത്തിയിട്ടുള്ളത്
ഉം ഇതൊക്കെ നമ്മളാ അവിടുത്തെ കോട്ടനാടുന്നുള്ളതാ.
ആ ഇതൊക്കെ അവ കോട്ടനാട് നിർത്തിയാലേ ഇത് കോട്ടനാട് പോകാൻ കേട്ടോ.
ഉം.
പക്ഷെ ഇതൊക്കെ ആരൊക്കെയാണ്? ഇതൊക്കെ ഇവിടുത്തെ കുടുംബാണ്.
ഉം.
പിന്നെ ഇത് ലാസിലെ വേവ. ഇത് ഇവിടുത്തെ കുടുംബാണ്, അവിടുത്തെ കുടുംബാണ്, രണ്ടുമാണ്. പിന്നെ ഉമ്മച്ചിന്റെ ഉമ്മച്ചിന്റെ ഫോട്ടോ ഗൈസ്.
ഉമ്മച്ചിന്റെ കോട്ടനാടത്ത് കട്ടി.
കാട്ടിൽ കട്ടിൽ കോട്ടയടുത്ത്
കുറച്ച്
ഉമ്മച്ചിന്റെ പണ്ടത്തെ കോലം നോക്കിയൊക്കെ.
വെയിലിട്ടിങ്ങനെ പിന്നെ ഇവിടുത്തെ കാപ്പങ്കുലിത്തെ ബാബ, പിന്നെ ഇവര് വണ്ടി കേറുക, ഇവ പിടിക്കുക, കിളിത്താത്തിലിതരാ
ഇതാരാ അറിയോ? കിളി. അത് നമ്മളവിടെ അടുത്തുള്ളത്.
ഇതൊക്കെയാണ്. പിന്നെ ഇതൊക്കെ ഇത് വെച്ച് ബാപ്പച്ചി ഇവിടെ എത്തിയിട്ടുള്ളത്.
ഉമ്മമ്മ.
പിന്നെ ഇത് ഇവര് വീട്ടിക്ക് കേ കൊണ്ടുവരുള്ളത്, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഇത് മറ്റേ ഇത് ചിറ്റല്ലേ?
ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
ഇത്
മുത്തും കൊല്ലിയ ഇവരെല്ലാരും വേറെട്ട കുട്ടികളാണ്.
ഇത് ചിറ്റ.
ആ ഈ ചിറ്റിയമ്മച്ചിന്റെ മൂന്നനിയത്തിമാരാണ്.
മൂന്ന് അനിയത്തിമാരാണ്. ഇവരെ രണ്ടാളെയും കല്യാണം കഴിച്ച് രണ്ടാൾക്ക്, ഒരാൾക്ക് രണ്ടാ കുട്ടികളുണ്ട്, ഒരാൾക്ക് മൂന്ന് കുട്ടികളും, ഇവക്ക് രണ്ട് കുട്ടികളും.
ഉമ്മച്ചി
ഇപ്പത്തെ കോലം നോക്കി നോക്കാം.
ഇവര് രണ്ടാളും ഇവ- ഇവര് നാല് കുട്ടികൾ.
ഇത് ഇത് കുഞ്ഞി, ഇത് കുഞ്ഞി, ഇത് മുത്തു.
ആ പിന്നെ ചിറ്റതാക്കള് ഇവതാ. ഇതാരാ?
ഇത് അത് മൂത്തമ്മ,
ഇത് ഏ?
അത് മേപ്പാടിത്തെ മൂത്തമ്മ.
ഇത് പുറ്റടുത്ത, ഇത് പുറ്റടുത്ത, പുറ്റടുക്ക കൊണ്ടുവരണ.
അറിയില്ല. ആ പുറ്റാത്ത വീട്ടിക്ക് കേറ്റുള്ള വീട്ടിക്ക് കേറ്റിട്ടുള്ള ഫോണ്.
ഇതാണ് ട്ടോ പുറ്റടുത്ത വീട്.
പിന്നെ ഇവര് അളിയന്മാരൊക്കെ എടുക്കണ
ഇത് വാപ്പച്ചന്റെ ഫ്രണ്ടാ, ഫ്രണ്ടും ഫ്രണ്ടിന്റെ ഭാര്യയും.
ഫ്രണ്ട്സ്
ഇത് ആപ്പയും ആമ്മയും.
ആപ്പിയും ആമിയും.
ഇത് ഉമ്മയും ഉപ്പയും.
ആ ഇത് ജിൽക്കാക്ക ചിലപ്പോ അറിയിക്കും.
ഇത് അമ്മായിയും അമ്മായിന്റെ മക്കളും.
ഇത് അമ്മായി, അമ്മായിന്റെ മക്കള്.
ഇത് മൂത്താപ്പാന്റെ മക്കള്,
ഇത് മൂത്തപ്പാന്റെ കുടുംബാണ്.
മൂത്താപ്പാന്റെ കുടുംബം. ഇത് അത് ഷാനുക്കാക്ക, അത് മാജി, അബീബ,
ഇതാരാ? ഇതോ? ഇതോ? അപ്പൊ ഇതാരാ?
അത് ഷാമോള്, ഇത് അമ്മമാര്,
പറ്റിപ്പൂച്ചക്കളുള്ള കാക്ക. ഇതാരാ? എത്തിക്കള് പോലെ
ജിൽക്കാക്ക, സജ്ന.
സച്ചിന്റെ
ഇവിടൊക്കെ കേറി പോയിട്ടോ.
ഒക്കെ കയറിപ്പോയടാ, നാശായിപ്പോയി.
ഒക്കെ കേറികള് പഴയതായിക്കള്. നോക്കിക്കേ,
ഇത് പുറ്റടുത്ത വീടിന്റെ ഫോട്ടോ.
ഉം.
നല്ല രസില് പണ്ടത്തെ. പിന്നെ ഈ ഒരാളും കൂടിയല്ലേ.
ഇതിങ്ങോട്ട് പാകപ്പാടെ വെളുപ്പിച്ചിട്ട് മുഖമൊക്കെ നോക്കി കാട്ടിക്കണേ.
ഓ തടിച്ചുട്ട്.
അന്നും ഇന്നും തടിക്ക് കുറവൊന്നുമില്ല.
ഇതൊക്കെ നിങ്ങള് വെള്ളത്തൊക്കെ പോയില്ലേ?
ഉം.
പിന്നെ ഇതൊക്കെ ഇവിടുത്തെ കുടുംബമാണ് ഇവിടുത്തെ.
അമ്മായിക്കാക്കാണ്. അമ്മായിക്കാക്ക് അമ്മായി കുട്ടികളും അമ്മായി അമ്മായിക്കാക്കാന്റെ പെങ്ങളും.
അതൊക്കെ എനിക്കറിയാം.
ഇതും ഓരോ ഫാമിലി.
ഇത് ഓരോ ഫുൾ ഫാമിലി. ഇത് വാപ്പച്ചിന്റെ അളിയന്മാരൊക്കെ.
ഇത് ഇവിടുത്തെ ഫുൾ അനിയന്മാരും, ആ ഫുൾ അനിയന്മാരും ആപ്പയും.
ആ ആ പിന്നെ ഉമ്മച്ചിന്റെ ഫോട്ടോ. ഗൈസ്, ഇതാണ് പാപ്പച്ചിന്റെ ഇപ്പത്തെ ഫോട്ടോ കേട്ടോ. ഇപ്പത്തെ മുഖം ഇങ്ങനെയാണ്. പക്ഷെ അല്ല, പണ്ടത്തെ മുഖം ഇങ്ങനെയാണ് കേട്ടോ.
ഇപ്പത്തെ പണ്ടത്തെ മുഖം.
പിന്നെ പാപ്പച്ചി കല്യാണമൊക്കെ കഴിച്ച് ദുബായി പോയില്ലേ? ഇതാ പണ്ടുള്ള മുഖം, ജിത്തുവിന്റെ മുഖമായിരുന്നു.
ഒക്കെ നാശായി പോയി ഫോട്ടോ. ഞങ്ങട്ട് കണ്ട
പിന്നെ ദുബായി പോയി.
ഇത് ഗൾഫിലാവുമ്പോ ഒക്കെ എടുത്ത ഫോട്ടോ ആണ്.
ആ
അത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഫോട്ടോ. കൊടുത്തയക്കാൻ പണ്ടൊക്കെ ഫോട്ടോ അയക്കൂല, അപ്പൊ അങ്ങനെ എടുത്ത ഫോട്ടോ.
പിന്നെ ദാക്കിള് ഉമ്മച്ചിങ്ങനെ വെക്കണത്.
ഇതാരാ അറിയോ?
പിന്നെ ഇതാണ് ജിത്തു.
ജിത്തുക്ക.
ഇതൊക്കെ വീഡിയോസ് ഇല്ല കേട്ടോ.
ജിത്തുക്ക് ജിത്തുക്ക് മടിയാണ്.
ഇത് ജിത്തു, ഇത് ജിത്തു,
ജിത്തു, ഇത് ജിതു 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 ജിത്താണ്.
ഇതൊക്കെ ജിത്തുവാ, ഇതൊക്കെ ജിത്തു.
പക്ഷെ ഇവരെ രണ്ടാളെ മുഖം.
ഈ സ്കൂട്ടി ഇപ്പൊ കാണാൻ കേട്ടോ.
ഇത് സ്റ്റുഡിയോയിൽ എടുത്ത ഫോട്ടോയാണ്. പക്ഷെ ഇത് ഇവ.
ഇനി ഇവിടേക്കുള്ള കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും ഫോട്ടോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോ
ഈ വീഡിയോ അത്രേ ഉള്ളൂ.
ഈ വീഡിയോ എത്രയുള്ളൂ.
ടാറ്റാ.
ടാറ്റാ.